കമൽ സംവിധാനം ചെയ്ത അയാൾ കഥ എഴുതുകയാണ് എന്ന സിനിമ കാണാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാകില്ല. അതിൽ സാഗർ കോട്ടപ്പുറം എന്ന മുഖ്യ കഥാപാത്രം ചെയ്തത് മോഹൻലാൽ ആയിരുന്നു. ആ കഥാപാത്രവും നമ്മുടെ മനസ്സിൽ നിന്ന് അത്ര അങ്ങ് മാഞ്ഞു പോകാൻ സമയമായിട്ടില്ല. എന്നാൽ അതിൽ പ്രധാനമായ മറ്റൊരു കഥാപാത്രം അവതരിപ്പിച്ച ശ്രീനിവാസൻ, അദ്ദേഹം തഹസിൽദാറായി ചാർജ് എടുക്കാൻ വരുമ്പോൾ മുതലാണ് ഈ കഥ ആരംഭിക്കുന്നത്. അതിന് സമ്മതിക്കാതെ കൗസല്യ അതിന് സമ്മതിക്കാതെ കസേരയിൽ തന്നെ ഇരിക്കുന്ന ഒരു രംഗവുമുണ്ട്. ഇപ്പോൾ അതേ ഒരു രംഗം റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് കോഴിക്കോട് ഡി എം ഒ ഓഫീസിൽ. കോഴിക്കോട് ഡി എം ഒ ഓഫീസിൽ ഒരു കസേരയിൽ ഇരിക്കാൻ രണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർമാരാണ് എത്തിയിരിക്കുന്നത്. കോഴിക്കോട് തന്നെ ഡി എം ഒ ഓഫീസറായിരുന്ന ഡോക്ടർ എൻ രാജേന്ദ്രനും എറണാകുളം ഡി എം ഒ ആയിരുന്ന ഡോക്ടർ ആശാദേവിയുമാണ് ഈ കസേര കളിയിലെ പ്രധാന ആളുകൾ. അടുത്തിടെ സർക്കാർ ജില്ലാ മെഡിക്കൽ ഓഫീസർമാരുടെ സ്ഥലംമാറ്റ ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. ഈ ഉത്തരവ് പ്രകാരം കോഴിക്കോട് D M O doctor N രാജേന്ദ്രനെ തിരുവനന്തപുരം ആരോഗ്യവകുപ്പ് ഡയറക്ടറിൽ അഡീഷണൽ ഡയറക്ടറായി നിയമിച്ചിരുന്നു. പകരം എറണാകുളം ഡി എം ഒ ആയിരുന്ന ഡോക്ടർ ആശാദേവിയെ കോഴിക്കോട് നിയമിച്ചു. ഡിസംബർ പത്തിനാണ് കോഴിക്കോട് ഡി എം ഒ ആയി ഡോക്ടർ ആശാദേവി ചുമതല ഏറ്റെടുത്തത്. അന്ന് തന്നെ ഡോക്ടർ എൻ രാജേന്ദ്രൻ സ്ഥാനം ഒഴിയുകയും ചെയ്തു. എന്നാൽ ഡിസംബർ പന്ത്രണ്ടിന്, അതായത് രണ്ട് ദിവസത്തിന് ശേഷം സർക്കാർ പുറത്തിറക്കിയ സ്ഥലം മാറ്റ ഉത്തരവിനെതിരെ ഡോക്ടർ എൻ രാജേന്ദ്രൻ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ നിന്ന് സ്റ്റേ വാങ്ങി. തുടർന്ന് വീണ്ടും കോഴിക്കോട് ഡി എം ഒ ആയി ഡോക്ടർ രാജേന്ദ്രൻ വീണ്ടും എത്തി. ഇതോടെയാണ് ഇരുവരും തമ്മിലുള്ള കസേര കളി തുടങ്ങിയത്. അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ ഉത്തരവുമായി ഡോക്ടർ രാജേന്ദ്രൻ മുഖ്യ കസേരയിൽ ഇരിപ്പുറപ്പിച്ചതോടെ സർക്കാർ ഉത്തരവുമായി എത്തിയ ഡോക്ടർ ആശാദേവി എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങിയിരിക്കുകയാണ്. ഏതായാലും ഇരുവരും മുഖാമുഖം നോക്കിയിരിക്കുന്നതല്ലാതെ കാര്യമായി കയ്യാങ്കളിക്കൊന്നും മുതിരാത്തതാണ് ഇപ്പോൾ ഭാഗ്യമെന്ന് പറയണം. കാരണം ഇരുവരെയും ആരെയാണ് പരിഗണിക്കേണ്ടത്, അല്ലെങ്കിൽ ആർക്കാണ് ഫയലുകൾ കൈകാര്യം ചെയ്യാൻ കൊടുക്കേണ്ടത് എന്നറിയാതെ ജീവനക്കാരും കുടുങ്ങിയിരിക്കുകയാണ്. ഏതായാലും രണ്ടുപേരും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഇരുവരും മൂന്ന് മണിക്കൂറോളമാണ് കഴിഞ്ഞ ദിവസം മിണ്ടാതെ ഒരേ ക്യാബിനിൽ തന്നെ തുടർന്നത്. ഏതായാലും ഇന്നും ഡോക്ടർ എൻ രാജേന്ദ്രനും ഡോക്ടർ ആശാദേവിയും ഡി എം ഒ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഇരുവരും കസേരകളിൽ ഇരുന്ന് മുഖാമുഖം നോക്കി നിൽക്കുകയാണ്. രജിസ്റ്ററിൽ ഒപ്പിട്ടിട്ടുമുണ്ട് നമ്മുടെ ആശാദേവി. ഏതായാലും ഇതിലൊരു പരിഹാരം ഉടനെ വേണമെന്നാണ് അവിടുത്തെ ജീവനക്കാർ തന്നെ പറയുന്നത്. കാരണം സർക്കാരുമായി ബന്ധപ്പെട്ട കുറേ ഫയലുകൾ ഒപ്പിടേണ്ടത് ഡി എം ഒമാരുടെ ജോലിയാണ്. അപ്പോൾ ഈ ഫയലുകൾ കൈമാറാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീടുള്ള പ്രശ്നങ്ങളിലൊക്കെ തന്നെ ജീവനക്കാരുടെ നേരത്തെ തന്നെ വരാനുള്ള ചാൻസുമുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നം സർക്കാർ പെട്ടെന്നൊന്ന് പരിഹരിക്കണം. ഒന്നുകിൽ ആശാദേവി അല്ലെങ്കിൽ ഡോക്ടർ രാജേന്ദ്രൻ, ഇതിൽ ആരെങ്കിലും ഒരാളെ സ്ഥിരപ്പെടുത്തി അവിടെ ഡി എം ഒ ആയി വെക്കണം എന്നാണ് ജീവനക്കാരുടെ ആവശ്യം. എന്തായാലും ഇരുവരും നല്ല കുട്ടികളെ പോലെ മുഖാമുഖം നോക്കി തന്നെ ഇപ്പോഴും ഡി എം എ ഓഫീസിൽ ഇരിപ്പുണ്ട്. പ്രശ്നം വളരെ പെട്ടെന്ന് പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ട്രൈബ്യൂണൽ ഉത്തരവ് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റേ ചെയ്ത ഉത്തരവിനെ മറികടക്കാൻ സർക്കാർ ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യമാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.